ഇന്ന് ഞാനേ നമ്മുടെ ഹിന്ദു മതത്തെക്കുറിച്ച് പറയാൻ പോവാം. കൂടുതൽ അറിവ് ഉണ്ടായിട്ടല്ല കേട്ടോ, കുറച്ചൊക്കെ നമ്മുടെ അനുഭവങ്ങളുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന ഓരോ അറിവുകളാണെന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ നമ്മുടെ ഹിന്ദു മതം എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പം മറ്റുള്ള മതക്കാർ ഞായറാഴ്ച വെള്ളിയാഴ്ച അവരുടെ മതം എന്താണോ അതൊക്കെ പഠിപ്പിക്കാനും പഠിക്കാനും ഒക്കെ ഇങ്ങനെ പോകണുണ്ടല്ലേ, ചിട്ടയായിട്ടാണ് അവരുടെ കാര്യങ്ങളൊക്കെ പോണത്. പക്ഷെ അതുപോലെ ഹിന്ദു മതത്തിൽ എത്ര പേര് പോകുന്നുണ്ട്? എൻ്റെ മോള് പോയിട്ടൊന്നുമില്ല കേട്ടോ, ഞാനിപ്പോൾ അതും പറയാം. എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ പഠിപ്പിക്കാനോ ഒരു നല്ലൊരു ഗുരുവിനെ അല്ലെങ്കിൽ നല്ലൊരു പണ്ഡിതനെ കിട്ടണില്ല എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെയാണ് ഇത് പഠിപ്പിക്കാറ്. അത് വരും, വന്ന് പഠിപ്പിക്കാനൊക്കെ ഒന്ന് ഇരിക്കും. പഠിപ്പിച്ച് തുടങ്ങുമ്പോഴത്തേക്കും ഈ കമ്മിറ്റിക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്ന് പൊട്ടലും ചീറ്റലൊക്കെ തുടങ്ങും. രണ്ട് പക്ഷമായിരിക്കും ഏത് ക്ഷേത്രത്തിൽ പോയാലും അല്ലേ. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നും പറഞ്ഞ് അതിനെ പുകച്ച് ചാടിക്കും. അതോടുകൂടി ആ പിള്ളേരുടെ ഇത് പോകുമെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. കൃത്യമായിട്ട് പോകണുണ്ടെങ്കിൽ അത് ആ ക്ഷേത്രക്കാർ കൂടി വിചാരിച്ചാലേ സാധിക്കുള്ളൂ. അല്ലാതെ കുട്ടികളുടെ പാരൻസ് വിചാരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കുട്ടികൾ വിചാരിച്ചത് കൊണ്ടോ ഒന്നും സാധിക്കില്ല. പിന്നെ വരുന്ന പഠിപ്പിക്കുന്ന ഗുരുവിനെ പറഞ്ഞിട്ടും കാര്യമില്ല. കൃത്യമായിട്ട് പോകണമെങ്കിൽ ആ ക്ഷേത്ര കമ്മിറ്റിക്കാരും കൂടി ഒന്ന് ഇത് പോയാലാണ് അത് ശരിക്കും ഒന്ന് മുന്നോട്ട് പോവുകയുള്ളൂ. സത്യത്തിൽ നമ്മളിപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ ഈ വർഷത്തിൽ ഒരു ദിവസം പ്രഭാഷണം ഉണ്ടാവും, അല്ലെങ്കിൽ സപ്താഹം വായനയൊക്കെ ഉണ്ടാവില്ലേ. അതൊക്കെ വർഷത്തിൽ ഒരു ദിവസം ഏതെങ്കിലും ഉത്സവത്തിൻ്റെ ആ ഒരാഴ്ച മുമ്പായിരിക്കും. അത് ഒരാഴ്ച കഴിയും, കേൾക്കും. അത് കുട്ടികളൊക്കെ ഒരു രസമായിട്ട് എടുക്കും, പഠിക്കാനല്ല, കാരണം അത് കേൾക്കാനായിരിക്കില്ല, അവരവിടെ കളിക്കാനായിരിക്കും താല്പര്യം. പിന്നെ കുറച്ച് മുതിർന്നവർ, ഇപ്പം നമ്മുടെ പ്രായത്തിലുള്ളവരൊക്കെ വേണമെങ്കിൽ അതൊക്കെ കേട്ട് ഒന്ന് ഇരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ അത് ആ ഒരാഴ്ചത്തേക്കേ ഉള്ളൂ. പിന്നെ അവരുടെ ആ പ്രഭാഷണം കഴിഞ്ഞ് ഉത്സവം കഴിഞ്ഞാൽ പിന്നെ ഒക്കെ മറന്നു പോവാണ്. പിന്നെ നമ്മുടെ സാധാരണ ജീവിതം അത്രയേ ഉള്ളൂ. ഈ ഇതിനെപ്പറ്റി പിന്നെ തുടർന്ന് കൊണ്ടുപോകുമോ ഒന്നും ആരും ഒന്നും ചെയ്യണില്ല അല്ലേ. സത്യം പറഞ്ഞാൽ മാവേലി വർഷത്തിൽ ഒരു ദിവസം വരണ പോലെയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നത് കാരണം കുറച്ചൊക്കെ അവിടെ ഇവിടെയും പോയി പഠിച്ചില്ലെങ്കിലും സോഷ്യൽ മീഡിയ വഴി ഒത്തിരി പേര് പഠിക്കുന്നുണ്ട്. അതിപ്പോൾ അത് നമ്മളെപ്പോലെയുള്ളവർ, അതായത് 45 വയസ്സിന് 40-45 വയസ്സിന് മുകളിലുള്ളവരാണ് ഈ ഭക്തിപൂർവം അല്ലെ ഭക്തിമാർഗം സ്വീകരിച്ച് ഇങ്ങനെ ഇതൊക്കെ അറിവിന് വേണ്ടിയൊക്കെ പഠിക്കണമെന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികളൊന്നും അതിലൊട്ടും താല്പര്യം കാണിക്കില്ല. പിന്നെ നമ്മൾ വേണമെങ്കിൽ നിർബന്ധിച്ച് കുട്ടികളെ പിടിച്ചിരുത്തി നോക്ക്, അല്ലെങ്കിൽ ഇത് കേൾക്ക് എന്ന് വേണമെങ്കിൽ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ഇങ്ങനെയുള്ളൊക്കെ അറിവ് വേണമെങ്കിലേ കുട്ടികൾക്കൊക്കെ ഒരു ഗുരു തന്നെ വേണം. ഒരു ഗുരുവിൻ്റെ ശിക്ഷണം എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു രീതിയിൽ പോയാലാണ് കുട്ടികൾക്ക് എന്തെങ്കിലും ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ കുട്ടികളുടെ കയ്യിൽ മൊബൈലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നോക്കണത് വേറെ എന്തെങ്കിലും ആയിരിക്കും. നമുക്ക് തോന്നും ആ നീ ഇത് നോക്കിക്കോ, അല്ലെങ്കിൽ നീ ഈ വീഡിയോ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അത് വേറെ ചാനൽ മാറ്റി മാറ്റി നോക്കിക്കൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നോക്കണത് അല്ലേ. പിന്നെ ഈ ക്ഷേത്രങ്ങളിൽ ഇതുപോലുള്ള ഇതൊക്കെ പഠിപ്പിക്കുന്നത് എന്തെങ്കിലും ഒരു എതിർപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആരും ആ ഒരു ഇതിലേക്ക് പോവില്ല എന്നുള്ളതാണ്. കാരണം താല്പര്യം ഉണ്ടാവില്ല ഇങ്ങനെ എതിർപ്പൊക്കെ വരുമ്പോൾ.
പിന്നെ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ. നമ്മൾ ലളിതാ സഹസ്രനാമമില്ലേ, അത് ലളിതാ സഹസ്രനാമം പറയുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പവറാണ് കേട്ടോ അത്. കാരണം ഞാൻ അനുഭവം കൊണ്ട് പറയുന്നതാണ്. നമ്മുടെ ചെറുപ്പത്തിൽ നമുക്കിതൊന്നും സാധിക്കില്ല. ചെറിയ പ്രായത്തിലൊന്നും നമ്മളിത് വായിച്ച് നോക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെ നമ്മുടെ ഏകദേശം ഇപ്പോൾ കുട്ടികൾ ചെറിയ കുട്ടികളായിരിക്കും, ആ ഏജിലുള്ള ഒരു 30-35 വയസ്സുള്ളവർക്കൊക്കെ സമയം ഉണ്ടാവില്ല. കുട്ടികളെ നോക്കൽ, വീട്ടിലെ അച്ഛനും അമ്മയുണ്ടെങ്കിൽ അവരെ നോക്കൽ, ജോലിക്ക് പോകുന്നത്, അതിനിടയ്ക്ക് ലളിതാ സഹസ്രനാമം ഒന്നും വായിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. പക്ഷെ ഞാൻ പറയട്ടെ, ആഴ്ചയിൽ ഒരു ദിവസം, ഒരു വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ ഒരു ദിവസമെങ്കിലും ആ ലളിതാ സഹസ്രനാമം നിർത്താതെ, അതായത് കണ്ടിന്യൂ ആയിട്ട് ഒന്ന് പറയാൻ ശ്രമിക്കണം കേട്ടോ. വളരെ നമ്മുടെ വീടിന് നല്ലൊരു എന്താ പറയുക, നമ്മുടെ ദാരിദ്ര്യം മാറാനും അല്ലെങ്കിൽ നമ്മുടെ ടെൻഷൻ കുറയാനും നമുക്കൊരു പോസിറ്റീവ് ഇതുണ്ടാവാനും ഒക്കെ നല്ലതാണത്. പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഞാൻ പറയുകയാണെങ്കിൽ, കാരണം അനുഭവം കൊണ്ട് പറയുകയാണ്, നമ്മൾ ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ഇതൊക്കെ ചിട്ടയായിട്ട്, അതായത് എന്നും നമുക്ക് ഇങ്ങനെ ഇരുന്ന് പറയാനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. പക്ഷെ എന്നാലും കുറച്ചൊന്ന് സമയം കണ്ടെത്തി, അല്ലെങ്കിൽ പകുതി വെച്ച് 2 ദിവസം കൊണ്ട് പറഞ്ഞു തീർക്കുക. കാരണം അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വേണ്ടി വരും. ആദ്യമൊക്കെ അത് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആ വാക്കുകൾ സംസ്കൃതമൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അത് പതുക്കെ പതുക്കെ ആ പേരുകളൊക്കെ നമുക്ക് പഠിച്ച് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ടെൻഷൻ കുറയാനും, നമ്മൾ ഒരുപാട് എന്താ പറയുക, ഒരുപാട് സ്ട്രെസ്സിലൂടെയൊക്കെയാണ് നമ്മുടെ ജീവിതം പോണത് അല്ലേ. കാര്യം എല്ലാം ഉണ്ട്, പൈസയുണ്ട്, അല്ലെങ്കിൽ ജോലിയുണ്ട്, അതുകൊണ്ട് കാര്യമില്ല. വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ നമുക്കൊന്ന് റിക്കവർ ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളതാണ്. ഇല്ലേ, ഞാൻ ലളിത സഹസ്രനാമം പണ്ടൊക്കെ പറയായിരുന്നു, പക്ഷെ എനിക്ക് കാണാതെ ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ അറിയാം. പിന്നെ അത് നമ്മുടെ ജീവിത രീതിയിൽ അതൊക്കെ അങ്ങനെ ഓരോ മാറ്റങ്ങൾ വേണ്ടി വന്നു, അതൊക്കെ അങ്ങനെ തുടർന്ന് പോവാൻ. പക്ഷെ ഇപ്പം സമയമുണ്ട്, അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് നിർത്താതെ പറയുന്നുണ്ട്. എത്ര സമയമില്ലെങ്കിലും ഞാൻ പറയാണ്, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സാമ്പത്തികമായിട്ടുണ്ടാവും, മാനസികമായിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്താ പറയുക, ഓരോ കുട്ടികളുടെ ഓരോ സ്വഭാവ ദൂഷ്യം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ, അങ്ങനെയൊക്കെ ഉള്ളവർ ഞാൻ പറയാണ്, നിങ്ങളൊന്ന് പരമാവധി എന്നും ചൊല്ലുകയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ ആ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നിങ്ങൾ ആ ലളിതാ സഹസ്രനാമം ഒന്ന് ചൊല്ലി നോക്കൂ. ശരിക്കും നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. കാരണം എനിക്ക് അറിയാവുന്ന 1-2 പേര് ഞാനിത് എൻ്റെ കൺമുമ്പിൽ അവരുടെ മാറ്റം ഞാൻ കണ്ടിട്ടുള്ളതാണ്. തെറ്റായ വഴിയിലേക്ക് നീങ്ങുന്നവർക്ക് അവരെ ആ തെറ്റായ വഴിയിൽ നിന്നും മാറ്റി നേർവഴിയിലേക്ക് കൊണ്ടുവരും എന്നുള്ളത് ഉറപ്പാണത്. അത് കൃത്യമായിട്ട് ഈ ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം രണ്ടും ലളിതാ സഹസ്രനാമം എന്ന് പറയുമ്പോൾ ദേവിയുടെയാണ്. അപ്പോൾ അത് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ. പിന്നെ വിഷ്ണു സഹസ്രനാമം എന്നുള്ളത് വ്യാഴാഴ്ചയാണ് ഏറ്റവും നല്ലത്. പിന്നെ എന്നും ചൊല്ലുവാണെങ്കിൽ നല്ല കേട്ടോ. പക്ഷെ കൃത്യമായിട്ട് ചൊല്ലി നോക്കിക്കോളൂ. ഞാൻ പറയുകയാണെങ്കിൽ ഇത് അനുഭവം കൊണ്ട് പറയാണ്, ഞാൻ കൺമുമ്പിൽ ഞാനിത് മനസ്സിലാക്കിയത് കൊണ്ട് പറയണതാണ്. കൃത്യമായിട്ട് ഒന്ന് ചൊല്ലി നോക്കിക്കോളൂ, വളരെയധികം നമുക്കതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും എന്നുള്ളതാണ്. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ കുട്ടികളെ നമുക്ക് പഠിപ്പിക്കാൻ താല്പര്യം ഉണ്ടാവും, ഇല്ല എന്നല്ല. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളുടെ പഠിപ്പ് അല്ലെങ്കിൽ അവരുടെ ഓരോ ഹോംവർക്കുകൾ വൈകുന്നേരം ആകുമ്പോൾ ഒരു ലോഡ് ഹോംവർക്കായിട്ടായിരിക്കും വന്നത്. എല്ലാവരും ഗവൺമെൻറ് സ്കൂളിലായിരിക്കില്ലല്ലോ പഠിക്കണത്. ഗവൺമെൻറ് സ്കൂളിലാണെങ്കിൽ പോലും അവർ ഓരോന്നും സ്വന്തമായിട്ട് കണ്ടുപിടിക്കാൻ പറഞ്ഞ് ഓരോരോ നോട്ട്സും ഓരോരോ ഹോംവർക്കുകൾ കൊടുക്കും. അതിൻ്റെ പുറകെ ആയിരിക്കും പിന്നെ ക്രാഫ്റ്റ് പോലെയുള്ള കുറേ സംഭവങ്ങൾ ഉണ്ടാക്കാനും എഴുതാനും പടം വരയ്ക്കാനും. ഇതിനിടയ്ക്ക് ഇതൊന്നും ആർക്കും സമയമില്ല. നമുക്ക് ഒന്ന് വിളക്ക് കൊളുത്തി നാമം ചൊല്ലാനോ അല്ലെങ്കിൽ ഒന്ന് 10 മിനിറ്റ് ഇരുന്ന് നാമം ചൊല്ലാനുള്ള സമയം നമുക്കില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഞാൻ ആ ഏജ് പറയാൻ കാരണം അതാണ്. ഏകദേശം കുട്ടികളുടെ പഠിപ്പ് തീർന്നു കഴിഞ്ഞിട്ടാണ് 40-45 വയസ്സാകുമ്പോഴാണ് ഓരോ അമ്മമാരും വിളക്കിൻ്റെ മുമ്പിൽ ഇരിക്കണേന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. ഈ പറഞ്ഞ ഞാനും അങ്ങനെ തന്നെയാണ്, ഇല്ലാന്ന് ഞാൻ പറയില്ല. ഒരു കുറച്ച് നേരമെങ്കിലും നിർബന്ധമായിട്ട് നമ്മൾ കുട്ടികളെ ഓരോ വരി 2 വരി വെച്ച് പഠിക്കുന്ന വായിക്കാൻ പറഞ്ഞാൽ മതി. ഈ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും വളരെയധികം അത് ഇത് എന്താ പറയുക ഗുണം ചെയ്യും ഈ ലളിതാ സഹസ്രനാമം. 10ാം ക്ലാസ്സൊക്കെ എത്തുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ കുട്ടികളെ നമ്മൾ ചെറുപ്പം തൊട്ടേ 2 വരി 3 വരി ഇങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഏകദേശം 10th എത്തുമ്പോഴത്തേക്കും അവരുടെ ആ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഹിന്ദു മതത്തിൽ ഇതൊന്നുമില്ല. ഒരു ക്ഷേത്രത്തിലോ എവിടെയെങ്കിലും ഇതുപോലെ ലളിതാ സഹസ്രനാമമൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം ഒരു മണിക്കൂർ ഒന്ന് കുട്ടികളെ കൊണ്ടുവന്നിരുത്തി എന്ന്, അല്ലെങ്കിൽ അതിന് ഫീസോ എന്താന്ന് വെച്ചാൽ എല്ലാവരും കൊടുക്കാൻ തയ്യാറായിരിക്കും. പക്ഷെ ആരും വരണില്ലല്ലോ. അതല്ലേ, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിലുള്ളവർ 2 ചേരിയായിട്ട് തിരിയും. അവിടെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ആ വന്നയാൾ അതേപടി തിരിച്ചയക്കും. പിന്നെ ഒട്ടും ആരും വരികയില്ല. ഇതൊരു പ്രാവശ്യം ഒരാൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് വരികയില്ല. ഇതല്ലേ എല്ലാ സ്ഥലത്തുള്ള ഓരോ നടക്കണത് ഇങ്ങനെയൊക്കെയാണ്. അപ്പം അത് കാരണം നമ്മുടെ കുട്ടികൾക്ക് സത്യം പറഞ്ഞാൽ ഇതൊന്നും അറിയില്ലാത്തൊരു അവസ്ഥയാണത്. നമ്മൾ തന്നെ വിചാരിക്കണം കേട്ടോ, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ തന്നെ വിചാരിക്കണം. നമുക്കറിയില്ല നാളെ എന്താണ് ഏതാണെന്ന് അറിയില്ല, അത് വേറെ കാര്യം. എന്നാലും നമ്മളെ കൊണ്ടാവുന്നത് ഒന്ന് പറഞ്ഞു കൊടുത്ത് ആ കുട്ടികൾക്ക് നല്ല രീതിയിൽ ഒന്ന് പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ പറയണു ശരിയാണ്, 2 നേരവും ചിലവരൊക്കെ രാവിലെ വിഷ്ണു സഹസ്രനാമം, വൈകുന്നേരം ലളിതാ സഹസ്രനാമം, എന്നിട്ട് അയൽപക്കത്ത് പോയി വീട്ടിൽ പോയി കുറ്റം പറഞ്ഞുകൊണ്ട് മരുമോളെ പറ്റി കുറ്റം പറയാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇരുന്നാൽ അതിനൊരു ഫലവും കിട്ടില്ല.
നേരായ രീതിയിൽ എല്ലാത്തിനും ഒരു സത്യസന്ധത എന്നുണ്ടല്ലോ. പക്ഷെ നമുക്കിപ്പോൾ കേരളത്തിൽ ഇല്ലാത്തതും അത് തന്നെയാണ്. സത്യസന്ധമായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് ചെയ്തുകൊണ്ട് നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് നീങ്ങുകയാണെങ്കിൽ നമുക്കതിൻ്റെ നല്ല ഗുണം കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ ഇത് പറയാൻ തോന്നി എനിക്ക് ലളിതാ സഹസ്രനാമത്തെ പറ്റി എന്തുകൊണ്ടോ ഞാൻ എന്നും ഞാൻ ചൊല്ലാറുണ്ട്. പക്ഷേ അതിന് ഒരുപാട് നമുക്ക് ഫലം കിട്ടുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. അപ്പോൾ നിങ്ങളും ഒന്ന് മുടങ്ങാതെ സമയം കിട്ടുന്ന പോലെ കുറച്ചാണെങ്കിലും അത് ചൊല്ലി ഒന്ന് കണ്ടിന്യൂ ആയിട്ട് കുറേശ്ശെയായിട്ട് പറഞ്ഞ് പറഞ്ഞ് വായിൽ വരാത്ത പേരുകളൊക്കെ ആയിരിക്കും, പക്ഷെ അതൊക്കെ നമ്മൾ 10 പ്രാവശ്യം വായിക്കുമ്പോൾ തന്നെ നമ്മുടെ വായിലേക്ക് അത് വന്നോളും. അപ്പം അങ്ങനെ ഒന്ന് ചൊല്ലി നോക്കി നമുക്ക് നമ്മുടെ വീടിനെ നമുക്കൊന്ന് എല്ലാവിധ സൗഭാഗ്യത്തോടെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, അത് ഒരുപാട് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയില്ല. സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, ഭഗവാന്റെ ദേവിയുടെയൊക്കെ 1000 നാമം ചൊല്ലുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യം തന്നെയാണ്. പിന്നെ വിശ്വാസം ഉള്ളവർക്ക് കേട്ടോ, മനസ്സുകൊണ്ട് അത് വിശ്വാസം ഉള്ളവർക്ക് മാത്രം അതിൻ്റെ ഗുണം ചെയ്യുമെന്ന് വേണമെങ്കിൽ പറയാം. സംശയത്തോടെ മനസ്സിൽ വേറെ എന്തോ ചിന്തയോടെ അല്ലെങ്കിൽ മനസ്സ് അവിടെ ഇവിടെയും പാഞ്ഞ് നടന്നുകൊണ്ട് നമ്മളിത് ബുക്ക് നോക്കി ചൊല്ലിയിട്ട് ഒരു കാര്യമില്ല. നല്ല മനസ്സ് ഇരുത്തി തന്നെ പ്രാർത്ഥിക്കുക. അത് വേറൊരു കാര്യം കേട്ടോ, നമ്മുടെ മനസ്സ് നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് പല സ്ഥലത്തേക്ക് പോകും, ശരിയല്ലേ? നമ്മുടെ മനസ്സ് ചിലപ്പോൾ വൈകുന്നേരം നടന്ന സംഭവം, ഉച്ചയ്ക്ക് നടന്ന സംഭവം, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതൊക്കെ മനസ്സിലേക്ക് വരും. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, എനിക്കൊരു ഇത് പറഞ്ഞു തന്നാണ്, ഒരു ചേച്ചി പറഞ്ഞു തന്നാണ്, നമ്മളത് ചൊല്ലുമ്പോൾ ആ ദേവിയുടെ കാൽപാദം കാണുന്ന മനസ്സുകൊണ്ട് കാണുക. എന്നിട്ട് നമ്മൾ പൂവ് അർച്ചന ചെയ്യണ പോലെയോ, പൂവ് ഇങ്ങനെ എന്താ പറയുക, അർച്ചന ചെയ്യണമെന്ന് പറഞ്ഞാൽ അറിയാലോ, ഇടുന്ന പോലെ നമ്മൾ അത് തന്നെ മനസ്സിൽ കേന്ദ്രീകരിച്ച് ഇങ്ങനെ ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സ് വേറെ എങ്ങും പോവില്ല എന്നാണ് കേട്ടോ പറയണത്. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, നമുക്കതൊക്കെ ഒന്ന് മനസ്സിനെ പാകപ്പെടുത്തി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ശ്രമിച്ചു നോക്കുക. ഞാനത് പതുക്കെ പതുക്കെ ഒന്ന് ശരിയായി വരുന്നുണ്ട്. ഞാനങ്ങനെ ഫുൾ എന്താ പറയുക, മുഴുവനും ഞാൻ അങ്ങനെ പെർഫെക്റ്റാന്ന് ഞാൻ പറയില്ല, പക്ഷേ എൻ്റെ മനസ്സ് മാറിപ്പോവും. എനിക്കെപ്പോഴും കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ തികട്ടി തികട്ടി വരുന്നവളാണ് ഞാൻ. കാരണം ഞാൻ ഒരുപാട് ഇത് കടന്ന് വന്നവളാണ്. അപ്പം അത് കാരണം എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ നിന്ന് പഴയ ഇതൊന്നും മാറില്ല. അതങ്ങനെ ഒരു സ്വഭാവമാണ് എൻ്റേത്. അപ്പം അത് ഒന്ന് പകുതി മാറിക്കിട്ടണത് ഇപ്പം എൻ്റെ ഈ ലളിതാ സഹസ്രനാമം ചൊല്ലണ കൊണ്ടാണ്. ഒരുപാട് നമുക്ക് നമ്മുടെ ഇപ്പോൾ നമ്മൾ കുക്കിങ് ചെയ്യണം, അതായത് അടുക്കളയിൽ നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ വേറെ ആരും അവർ വേറെ ഇപ്പോൾ എന്താ പറയുക, കുട്ടികൾ ചിലപ്പോൾ പഠിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഉറങ്ങുമായിരിക്കും. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിങ്ങനെ പോകും, അവിടെ ഇവിടെയൊക്കെ പാഞ്ഞു തുടങ്ങും അല്ലേ. പക്ഷെ അതിനൊക്കെ ഒരുപാട് നമുക്കൊരു എന്താ പറയുക, ഒരു ഇത് വരുന്നുണ്ട്, അതിനൊക്കെ നിയന്ത്രണം വരുന്നുണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ പറയണത്, നിങ്ങൾ പരമാവധി ഒന്ന് ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ എപ്പോഴാണോ സമയം, അത് ഒരു പ്രാവശ്യം ഒരു ദിവസം ഒന്നിച്ച് ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ചൊല്ലി തീർക്കണ രീതിയിൽ ഒന്ന് കണ്ടിന്യൂ ചെയ്ത് നോക്കിക്കോളൂ, വളരെയധികം എഫക്റ്റ് കിട്ടും എന്നുള്ളതാണ്.
അപ്പോൾ ഇന്ന് ഇത്രയും മതി. കുറച്ചൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. അത് കുറച്ചൊക്കെ എൻ്റെ അനുഭവം കൊണ്ടാണ്, കുറച്ചൊക്കെ ഞാൻ കണ്ട് അനുഭവസ്ഥയാണ് മറ്റുള്ളവരുടെ. അപ്പോൾ അത് കൊണ്ടൊന്ന് നിങ്ങളിലേക്കൊന്ന് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇത്രയും മതി കേട്ടോ. ഒരുപാട് ലെങ്ത് കൂടി വരികയാണ്. അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.